കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് ആയിരം കോടി രൂപ പിന്നിട്ടതിനോടനുബന്ധിച്ച് എറണാകുളത്ത് ഗ്രാൻഡ് തൗസൻ പരിപാടി സംഘടിപ്പിച്ച കേരള വിഷൻ ആഘോഷ പരിപാടികൾ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു കേരള വിഷന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്നുമുള്ള ഇരുന്നൂറിൽ പരം കമ്പനികളുടെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു ഇന്ത്യയിലെ ഏറ്റവും വലിയ ആറാമത്തെ ഇന്റർനെറ്റ് സേവന ദാതാവാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഗ്രാമീണ മേഖലയിലെ വയേർഡ് ബ്രോഡ്ബാൻഡ് സേവന ദാതാക്കളുടെ പട്ടികയിൽ കേരള വിഷൻ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുപരവ് ആയിരം കോടി രൂപ പിന്നിട്ടതിന്റെ അനുമോദന സമ്മേളനമാണ് ഗ്രാൻഡ് ആയിരം കൊച്ചി താജ് വിവാതിയിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു ലക്ഷത്തിലധികം കേരള വിഷൻ പങ്കാളിയാണ് ഏകദേശം നിങ്ങളുടെ വലിയ പിന്തുണയോടുകൂടിയാണ് കെ ഫോണും ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അപ്പം അടുത്ത തവണത്തേ ആയിരം കോടി ക്ലബിൽ കേരള വിഷണും കേരളത്തിന്റെ അഭിമാനമായി വന്നു നിങ്ങളും ആ ഭാഗമായിരിക്കുകയാണ് പ്രാദേശിക ചാനലുകളുടെ ഈ കൂട്ടായ്മ നാട്ടിൽ നടക്കുന്ന പോസിറ്റീവായ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ സഹായകരമായിരിക്കും പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് അതിനകത്തും വന്നിരിക്കുന്നു കൂടി കിടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചു ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ടി എസ് പി പ്രൊമോ വീഡിയോയുടെ പ്രദർശനവും മന്ത്രി നിർവഹിച്ചു Are you confused about setting up your building's smart infrastructure? Want to save time, cost, and manpower in managing IT and building systems? Looking for a total solution provider involved in both macro and micro level IT enabled services and building management systems? You have the vision. Your needs inspire our innovation. At Kerala Vision, we are here to lead the way. സിഒഎസ് സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു വൻകിട കമ്പനികളിൽ നിന്നുള്ള കടുത്ത മത്സരവും വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ട് രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ കേബിൾ ടിവിയിലേക്കുള്ള പരിവർത്തനം പൂർത്തിയാക്കാൻ സാധിച്ചതായി പ്രവീൺ മോഹൻ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നത് ചെറിയ മേഖലയിലെ ആളുകളോടല്ല ഈ രാജ്യത്തിനകത്തെയും പുറത്തെയും വലിയ കോർപ്പറേറ്റ് ഞങ്ങളുടെ എതിരാളികൾ എത്രയോ ലക്ഷക്കണക്കിന് കോടി ഓവറുള്ള വലിയ റിലയൻസ് പോലുള്ള അല്ലെങ്കിൽ അതേപോലെ തന്നെ എയർടെൽ പോലുള്ള റിയൽടെ അതുപോലുള്ള വലിയ വലിയ കമ്പനികൾ ഭാരതി ഭാരതീയർ പോലുള്ള വലിയ കമ്പനികൾ അപ്പൊ അത്തരം കമ്പനികളോട് മത്സരിച്ചുകൊണ്ടാണ് കേരള ആവശ്യം ഈ വലിയ നേട്ടത്തിലേക്ക് എത്തിയത് അത്തരത്തിൽ പല പ്രതിസന്ധികളെയും നേരിടേണ്ടി വന്നിട്ടുണ്ട് ഡിസ്നി കൺട്രി ഹെഡ് കെ മാധവൻ മുഖ്യാതിഥിയായിരുന്നു ഗ്രാന്റ് പ്രഖ്യാപനം കെ സി സി എൽ എം ഡി പി സുരേഷ് കുമാർ നിർവഹിച്ചു ലഹരിവിരുദ്ധ ക്യാമ്പയിൻ്റെ ഹൃസ്യചിത്രവും പ്രദർശിപ്പിച്ചു വിഷൻ പുതുതായി ആരംഭിക്കുന്ന യുവ എൻ്റർടൈൻമെന്റ് ചാനലിൻ്റെ ലോകപ്രകാശനം മുരളീ തുമ്മാരും കൂടി നിർവഹിച്ചു കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ഡിസ്ട്രിബ്യൂട്ടർമാർ സബ് ഡിസ്ട്രിബ്യൂട്ടർമാർ തുടങ്ങി ആയിരം കോടിയെന്ന നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു ചടങ്ങിൽ ഹൈബിഡൻ എം പി ടി ജെ വിനോദ് എം എൽ എ എം വി ശ്രേയാംസ് കുമാർ ആർ ശ്രീകണ്ഠൻ നായർ ആന്റോ അഗസ്റ്റിൻ ഫ്രാങ്ക് പി തോമസ് ഷകിലിൻ പത്മനാഭൻ പി ആർ സതീഷ് ശിവകുമാർ ആർ എസ് റെജി ബിനു ശിവദാസ് തുടങ്ങി ഒട്ടേറെ പ്രമുഖർ സന്നിഹിതരായി യു ടി വി